എൻ്റെ ദൈവമേ, ഞാൻ എന്തായെന്ന് ചോദിച്ചതാ.
അല്ല, അത് കുഴപ്പമില്ല.
നല്ല മൂവിയല്ലേ, നല്ല ഗംഭീര മൂവി.
ആഹാ.
എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ശരൺ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ജോജു, സുരാജ് എല്ലാവരും നന്നായിട്ട് ചെയ്യുന്നു. അലക്സിയർ, പുതിയ പിള്ളേർ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഫീൽ ഗുഡ് മൂവി. നിങ്ങൾക്ക് എന്ത് തോന്നി?
അടിപൊളി.
നല്ല മൂവി. എല്ലാവരും പോയി തിയേറ്ററിൽ കാണാം. നല്ല മൂവി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഇമോഷൻസ്. ഇത് നടക്കുന്നൊരു മൂവിയാണ്, നടക്കുന്നൊരു കഥകളാണ് ഇത്. എല്ലാ കുടുംബത്തിലും ഇങ്ങനത്തെ കണക്ഷൻസൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം എനിക്കത് ഭയങ്കര കണക്റ്റായി. ഭയങ്കര രസമായിട്ടുണ്ട്. നല്ല മൂവി.
പിന്നെ ഒരു പച്ചപ്പും അല്ലേ, ഒരു ഇത്രയും
എല്ലാം ഷോർട്സും എല്ലാം നല്ല രസമുണ്ട്. മ്യൂസിക്, ഒരു ഫീൽ ഗുഡ് മൂവി. ഒന്നും കുറ്റം പറയാനില്ല, നല്ലതായിട്ടുണ്ട്.
ചേട്ടൻ അടുത്ത പരിപാടി എപ്പോഴാ ഇനി?
എൻ്റെ ഞാനിപ്പോൾ സുമതി വളവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
ആ, ഓക്കെ.
അത് കഴിഞ്ഞുള്ള പടം ഡിക്ലെയർ ചെയ്തില്ല. ഒരു വലിയ പടമാണ്.
ലാലേട്ടൻ്റെ കൂടെ ഒരു പടം ഉണ്ടെന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അത്
ഇല്ല, ഒന്നും ആയിട്ടില്ല.
ആയിട്ടില്ല അല്ലേ? അങ്ങനെ ഒരു ചർച്ച നടന്നു.
എന്തൊക്കെയോ കുറേ സംസാരങ്ങൾ നടക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ ഒന്നും കൺഫേം അല്ല.
ഇപ്പം ഈ ഗിരിന്റെ കൂടെ ദേവി നടക്കുന്ന പോലെ ലാലേട്ടന്റെ കൂടെ ഉണ്ടാവും.
ഗിരിയുടെ കൂടെ ഇനിയും പടം കാണും. ജോജുവിൻ്റെ കൂടെ അല്ലേ?
പണി 2 എന്തായാലും ഉണ്ടാവില്ലേ?
ജോജുവിൻ്റെ തലയിലുള്ള കാര്യം ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. പല പല വേർഷൻസ് ഉണ്ട് കഥകൾ. പണി 2 ഉണ്ടെന്ന് പുള്ളി ഉറപ്പായിട്ട് പറയുന്നുണ്ട്. ഉണ്ടാവും. Okay, thank you.
Okay okay.